പണ്ടത്തെ പോലെ അല്ല ഇപ്പോൾ. introvert, അന്തർമുഖരായ, എന്ന് വെച്ചാൽ റിസർവ്ഡായ, തന്നിലേക്ക് ഒതുങ്ങാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് അങ്ങനെ സമൂഹത്തിൽ തുടർന്നാൽ ഉണ്ടാകുന്ന പോരായ്മകളെക്കുറിച്ചും അതിൽ നിന്നും മാറി ചിന്തിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചുമെല്ലാം അത്യാവശ്യം ബോധ്യമുണ്ടാവും. അതുകൊണ്ട് തന്നെ അവർ മാക്സിമം ഒരു എക്സ്ട്രാവേർട്ടിനെ പോലെ എല്ലാവരോടും ഇടപഴകുകയും സോഷ്യബിളായി പെരുമാറാനും ഒക്കെ മാക്സിമം ശ്രമിക്കും. പക്ഷേ അവരെത്ര ശ്രമിച്ചാലും ചില കാര്യങ്ങൾ അവർക്ക് ഒളിച്ചു വെക്കാനാവില്ല. കാരണം അവർ ബേസിക്കലി introvert സ്വഭാവമുള്ളവരും അതിൽ കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളവരും ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പറയാൻ പോകുന്ന ഈ കാര്യങ്ങളിലൂടെ ഒരു എക്സ്ട്രോവേർട്ടായി ബിഹേവ് ചെയ്യുന്ന ഇൻട്രോവേർട്ടിനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതുപോലെ എക്സ്ട്രോവേർട്ടായി ഒരു അന്തർമുഖനായ റിസർവ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തി പെരുമാറുന്നതിലൂടെ ചില നേട്ടങ്ങളും ആ വ്യക്തിക്കുണ്ടാകും. അതിനെക്കുറിച്ച് നമ്മുടെ വീഡിയോയുടെ അവസാനം പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു എക്സ്ട്രോവേർട്ടായ വ്യക്തിക്ക് പാർട്ടിയിലോ ഒരു വലിയ ആൾക്കൂട്ടമായിട്ടോ ഒക്കെ ഇൻ്ററാക്ട് ചെയ്യുക, ഇത് ഒരു സ്വാഭാവികമായ കാര്യമാണെങ്കിൽ എക്സ്ട്രോവേർട്ടായി ആക്ട് ചെയ്യുന്ന ഒരു വ്യക്തി സെലക്റ്റീവ് ആയിരിക്കും. സോഷ്യൽ ആണെങ്കിൽ പോലും സെലക്റ്റീവ്ലി സോഷ്യൽ. എല്ലാവരോടും ഓടി നടന്ന് സംസാരിക്കാൻ അവർ ഇഷ്ടപ്പെടില്ല. പകരം ഒരു സമയം ഒരാളോട് എന്ന രീതിയിലുള്ള ചെറിയ സംഭാഷണങ്ങൾ, അതും സെലക്റ്റീവായവരുമായിട്ട് മാത്രം. പലപ്പോഴും ഇത് സ്വയമേ ഉള്ളിൽ നിന്നും ഉണ്ടാകുന്ന ഒരു ഇൻ്ററാക്ഷൻ അല്ലാത്തത് കൊണ്ട് തന്നെ അവരത് സൂക്ഷ്മമായി പ്ലാൻ ചെയ്താകും ചെയ്യുന്നത്. എന്ന് വെച്ചാൽ സംസാരിക്കുന്ന ടോപ്പിക്ക്, സംസാരിക്കുന്ന സമയപരിധി, ഇതിനെക്കുറിച്ചൊക്കെ അവർക്ക് മുൻധാരണയുണ്ടാകും. ആ ട്രാക്കിലൂടെയാകും അവർ പോവുക. മാനസികമായി തയ്യാറെടുത്ത് വന്നുള്ള സംസാരവും നിശ്ചിത സമയം കഴിയുമ്പോൾ ആ സംസാരം പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ളൊരു പ്രവണതയും ഇവർക്കുണ്ടാകും. കാരണം അവർ മനസ്സിൽ കണ്ടതിനപ്പുറത്തേക്കുള്ളൊരു കോൺവെർസേഷനോ അതിനുള്ള വിഷയങ്ങളോ ഒന്നും അവർക്കുണ്ടാവില്ല. അവർ ഒരാളുമായിട്ട് സംസാരിച്ച് തുടങ്ങും മുൻപ്, പ്രത്യേകിച്ചൊരു പുതിയ വ്യക്തിയാണെങ്കിൽ വ്യക്തമായി നിരീക്ഷിച്ച് ചുറ്റുപാടുകൾ വിലയിരുത്തിയിട്ടാവും അവരുമായിട്ട് ഇടപഴകുന്നത്. ഈ ഒബ്സർവേഷൻ അവരുടെ എടുത്തു പറയേണ്ട ഒരു ക്വാളിറ്റി കൂടിയാണ്. അതുകൊണ്ട് തന്നെ സാധാരണ എക്സ്ട്രോവേർട്ടായ ഒരു വ്യക്തി പുതിയ ആളുകളുമായിട്ട് ഇടപഴകുമ്പോൾ തിരിച്ചറിയാത്ത പല കാര്യങ്ങളും introvert വ്യക്തിക്ക് കാണാൻ സാധിക്കും. പുറമെ എക്സ്ട്രോവേർട്ടായിട്ട് പെരുമാറുന്ന ഒരു introvert ഈ സ്വഭാവം ഉപേക്ഷിക്കാത്തത് അവരുടെ ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ എക്സ്ട്രോവേർട്ടായിട്ട് അവർ അഭിനയിക്കുകയായതുകൊണ്ട് തന്നെ അവർക്ക് അഭിനയത്തിൽ നിന്നും ഒരു ബ്രേക്ക്, വിശ്രമം ആവശ്യമായിട്ട് വരുന്നു. ചിരി, സംസാരം, കളിതമാശ ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് മടുപ്പായിട്ട് മാറും. അവർ കുറച്ച് സമയം ഏകാന്തമായി ഇരിക്കാനും ഒന്ന് റീചാർജ് ആവാനും ഒക്കെ ആഗ്രഹിക്കും. ആ ഒരു ഊർജം നഷ്ടമായ ഫീല് പലപ്പോഴും അവരിൽ പ്രകടമാകുകയും ചെയ്യും. നേരത്തെ നമ്മൾ പറഞ്ഞു വളരെ സെലക്റ്റീവായിട്ടുള്ളവരുമായിട്ടായിരിക്കും ഇവർ പാർട്ടിയിലും ഫങ്ഷൻസിലും ഒക്കെ ഇൻ്ററാക്ട് ചെയ്യുക എന്ന്. പക്ഷേ ആ കുറച്ച് പേരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാനായിട്ട് ആഗ്രഹം ഉണ്ടാവും. ചിലപ്പോൾ അവരുടെ സംസാരത്തിലൂടെ പോലും മറ്റുള്ളവർക്കത് ഫീൽ ചെയ്യില്ല, മനസ്സിലാവണമെന്നില്ല. പക്ഷേ അവർ മനസ്സിൽ ശരിക്കും എക്സ്ട്രോവേർട്ടായ ഒരു വ്യക്തി നൽകുന്നതിനേക്കാൾ മൂല്യം മറ്റുള്ളവർക്ക് നൽകും. അത് പലപ്പോഴും അവരുടെ പ്രവൃത്തിയിലൂടെയാകും ബോധ്യമാകുക. അവരൊരിക്കലും ഒരു ഗ്രൂപ്പിൻ്റെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആയിരിക്കില്ല. എന്നാൽ നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ ഇത്തരക്കാർ ഇഷ്ടപ്പെടുന്നു. ഇവരുടെ മറ്റൊരു പ്രത്യേകത, അവരൊരിക്കലും ഒരു ഫേക്കായ ആളോ മാസ്കിംഗ് പേഴ്സണാലിറ്റി ഉള്ള ആളോ ആയിരിക്കില്ല. അവർ ജെനുവിനായിട്ട് മാറാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് ഇടപഴകാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു എക്സ്ട്രാവേർട്ടിനെ പോലെ സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴും ഇൻട്രോവേർട്ടിൻ്റെ മികച്ച കേൾവിക്കാരനാകുക എന്ന ക്വാളിറ്റി അവർ ഉപേക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ഇൻട്രോവേർട്ടായ വ്യക്തി സ്വയം തിരിച്ചറിഞ്ഞ് എക്സ്ട്രോവേർട്ടായി പെരുമാറാൻ ശ്രമിച്ചാൽ രണ്ട് സ്വഭാവത്തിൻ്റെയും നല്ല ഗുണങ്ങൾ സമന്വയിപ്പിച്ച് അവർക്ക് മികച്ച വ്യക്തിത്വത്തിന് ഉടമയായിട്ട് മാറാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.